ഹായ് കൂട്ടുകാരെ, നമസ്കാരം. life of sariയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ ചെയ്യുന്നത് ഒരു ഹെൽത്തി ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നതാണ്. അപ്പോൾ എന്താണെന്നുള്ളത് ഞാനിങ്ങനെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കറിയാമല്ലോ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിച്ച് വേണം ഇരിക്കാൻ. ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടാവും, അതുപോലെ തന്നെ ജിമ്മിൽ പോകുന്നവരുണ്ടാവും, അതുപോലെ പ്രായമായവരായാലും കുട്ടികളായാലും എല്ലാവർക്കും എന്താ പറയുക, എല്ലാ ഓരോ ദിവസം കഴിയുന്തോറും നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കണം എന്നുള്ളതല്ലേ ചിന്ത. അപ്പോൾ എന്തായാലും നല്ലൊരു ഫുഡ് കഴിക്കുന്നത് എപ്പോഴും ഹെൽത്തി ഫുഡ് കഴിക്കുന്നതാണല്ലോ ആരോഗ്യത്തിന് നല്ലത്. നമ്മൾ ബാലൻസ് ഡയറ്റ് എടുക്കണമെന്നാണ് ഞങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ പറയും, ബാലൻസ് ഡയറ്റ് ഉണ്ടാവണമെന്ന് പറയും. നിങ്ങൾ കഴിക്കുന്ന ഫുഡിൽ ബാലൻസ് ഡയറ്റ് ഉണ്ടാവണമെന്ന് പറയും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു ഫുഡാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒരുപാട് വീഡിയോയും ഷോർട്സും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണണം. എന്നിട്ട് ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും അത് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുകയും കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാനൊരു ഹെൽത്തി ഫുഡെന്ന് പറഞ്ഞല്ലോ, നമ്മൾ മൈക്രോ ഗ്രീൻ പ്രിപ്പറേഷൻ ചെയ്യുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ മൈക്രോ ഗ്രീൻ എന്ന് പറഞ്ഞാൽ പലർക്കും അറിയില്ല, പക്ഷേ എന്നാൽ കുറേ പേർക്കൊക്കെ അറിയാതാണ്. മൈക്രോ ഗ്രീൻ എന്ന് പറഞ്ഞാൽ നമ്മളിതുപോലെ സീഡ്സ് ഇട്ടിട്ട് വളർത്തി ഒരു 6-7 ദിവസം ആകുമ്പോഴത്തേനും ഒരു ചെറിയ ഇലകളൊക്കെ മുട്ടിട്ട് വരും. ആ സമയത്ത് നമ്മളത് കട്ട് ചെയ്തിട്ട് സാലഡായിട്ടോ അല്ലെങ്കിൽ ഉപ്പേരിയായിട്ടോ അങ്ങനെയൊക്കെ നമ്മൾ കഴിക്കുന്ന എടുക്കുക. ആ പാകത്തിലുള്ള ചെടീനെയാണ് നമ്മൾ മൈക്രോ ഗ്രീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതിന് നമ്മളവിടെ മൈക്രോ ഗ്രീൻ ചെയ്യാനായിട്ട് നമ്മൾ ഫെനുഗ്രീക്കിൻ്റെ ഉലുവയുണ്ട്, ബീറ്റ്റൂട്ടിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ സ്പിനാഷ് ഉണ്ട്. എല്ലാത്തിൻ്റെയും നമുക്ക് ചെയ്യാൻ പറ്റും. വിത്ത് കിട്ടിയാൽ മാത്രം മതി. അതും ഓർഗാനിക് ആയിട്ടുള്ള വിത്ത് ഉണ്ടാവണം. ഓർഗാനിക് ആയിട്ടുള്ളതെങ്കിൽ മാത്രമേ ഹെൽത്തി ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓർഗാനിക് സീഡ് വാങ്ങാനായിട്ട് ശ്രമിക്കണം. ഇതിപ്പം എങ്ങനെ പോലും കേരളത്തിലൊക്കെ ഇങ്ങനെ ബിസിനസ്സായിട്ട് വരുന്നുണ്ട്. പക്ഷേ അത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇതുവരെ വന്നിട്ടില്ല. അധികം ആൾക്കാർക്ക് അറിഞ്ഞു തുടങ്ങുന്നേ, അധികം ആൾക്കാർക്ക് അറിഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മളിതിങ്ങനെ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മൈക്രോ ഗ്രീനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ അറിയിച്ചാൽ മതി കേട്ടോ. നമ്മളത് റെഡിയാക്കിയിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത്, പ്രിപ്പയർ ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ ഓൾറെഡി ഇവിടെ നമ്മൾ കടുകും മസ്റ്റാർഡും അതുപോലെ തന്നെ ഉലുവയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മൾ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്കിത് ചെയ്യാൻ ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് ഞാൻ പറഞ്ഞത് സീഡ് ഉണ്ടാവണം. നല്ല എന്താ പറയുക, ഓർഗാനിക് ആയിട്ടുള്ള സീഡായിരിക്കണം. അതിതാണ്. പിന്നെ വേണ്ടത് നമുക്കൊരു സ്പ്രേ ചെയ്യാനായിട്ടുള്ളൊരു ബോട്ടിൽ ഉണ്ടായിരിക്കണം സ്പ്രേ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ളതെന്ന് പറയുന്നത് കൊക്കോപിറ്റാണ് കേട്ടോ. ഇവിടെ നമ്മൾ മേടിച്ചിരിക്കുന്നത്, നമ്മൾ ഓൾറെഡി ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ, പകുതി മുക്കാലും എടുത്തു നമ്മൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കൊക്കോപിറ്റ് വന്നിട്ട് ഇതും ഈ പറഞ്ഞ പോലെ തന്നെ നല്ല ഓർഗാനിക് കൊക്കോപിറ്റ് ആയിരിക്കണം കേട്ടോ. ഇത് കോപ്പിറ്റ് നമ്മൾ കമ്പോസ്റ്റ്, ചകിരിച്ചോറ് കമ്പോസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇത് കൊച്ചിൻ ഓർഗാനിക് കണ്ടോ, ഓർഗാനിക് ഇമ്പേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഓർഗാനിക്കാണ് ഇതും വന്നിരിക്കുന്നത്. ഇത് നമ്മൾ ഒരു 5 കിലോടെയായിരുന്നു വാങ്ങിയത് കേട്ടോ. അതിലിപ്പോൾ ഏകദേശം ഇത്രത്തോളം തീർന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന് ആവശ്യമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പാത്രമാണ്. അപ്പം നമ്മളിവിടെ മേടിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതുണ്ട്, ഇതുപോലത്തെ ചെറിയ ചെറിയ പ്ലാസ്റ്റിക് പാത്രങ്ങളാണ്. ഇതിലേക്കാണ് നമ്മൾ കൊക്കോപിറ്റ് നിറയ്ക്കുന്നത് കണ്ടോ. ഇതിലേക്കാണ് നമ്മൾ കൊക്കോപിറ്റ് നിറച്ചിട്ട് നമ്മൾ അടച്ചു വെക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് ഈ മൂന്നെണ്ണം ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഇതിലേക്ക് മൂന്ന് നല്ല വൃത്തിയുള്ളതായിരിക്കണം പാത്രങ്ങൾ. പാത്രങ്ങൾ നന്നായിട്ട് വൃത്തിയായി കഴുകി ഉണക്കി വെച്ചിരിക്കുന്നതായിരിക്കണം. അതേപോലെ തന്നെ നമ്മൾ വൃത്തിയുള്ളൊരു സ്ഥലത്ത് വന്നിട്ട് വേണം ഇത് ചെയ്യാൻ കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് ഫസ്റ്റ് നമുക്ക് കൊക്കോപിറ്റ് നിറച്ച് കൊടുക്കാം കേട്ടോ. അതുപോലെ നമ്മുടെ കൈയൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകി ശുദ്ധമാക്കിയിട്ട് വേണം നമ്മളിതൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മൾ എത്രത്തോളം ഹെൽത്തി ആയിട്ട് ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റും ഹെൽത്തി ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് കണ്ടോ, ഇതൊരു 2.5 ഇഞ്ചിൽ നമ്മളിങ്ങനെ കൊക്കോപിറ്റ് നിറച്ച് ഫില്ല് ചെയ്ത് വെക്കണം. നല്ലൊരു ബെഡാക്കണം. ബെഡാക്കിയിട്ട് നമ്മളിതിന് മുകളിൽ നന്നായിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ബാക്കി ചെയ്താൽ മതി. ഞങ്ങൾ ആദ്യം ചെയ്തപ്പോൾ ഉണ്ടല്ലോ, ആദ്യം നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്യുമ്പം ഈ കൊക്കോപിറ്റ് നിറച്ചിടാൻ പറ്റിയില്ലായിരുന്നു, ബെഡ് പോലെ ആക്കാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് വെച്ചുള്ളൂ. അപ്പോൾ നമ്മൾ വിത്ത് മുളച്ച് വന്നപ്പോൾ ജെർമിനേറ്റ് ചെയ്ത് വന്ന സമയത്ത് അതെല്ലാം കൂടെ അങ്ങ് എന്താ പറയുക, മൊത്തം അവിടെ ഇവിടെയൊക്കെ ആയിപ്പോയി, പകുതി പകുതി ആയിപ്പോയി. അത് കാരണം പിന്നെ രണ്ടാമത് നമ്മൾ ചെയ്ത് മൂന്നാമത് ചെയ്തു. അങ്ങനെ അങ്ങനെ ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായി കൊക്കോപിറ്റ് നമ്മൾ എത്രത്തോളം ബെഡാക്കുന്നോ അത്രത്തോളം സെറ്റാക്കിയെങ്കിൽ മാത്രമേ ശരിയാവുള്ളൂ എന്ന് കേട്ടോ. പിന്നെ സ്പ്രേക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്യണം കേട്ടോ. എല്ലാ വശവും നന്നായിട്ട് കൊക്കോപിറ്റ് നിറയണം, നനയ്ക്കണം. നനച്ചിട്ട് വേണം നമ്മൾ അടുത്തത് ഇടാൻ. എല്ലാ വശവും നന്നായിട്ട് ഇത് സ്പ്രേ ചെയ്യുന്നതിന് എന്തോ 2 ദിവസമായിട്ടിപ്പോൾ അത് ശരിയാവുന്നില്ല. ഇനി അത് വേറെ വാങ്ങണം.
അതുപോലെ തന്നെ നമ്മളെന്നും വെള്ളം ഒഴിക്കുമ്പം നല്ല അപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. നല്ല എന്താ പറയുക, നല്ല എന്നും വെള്ളം നമ്മൾ മാറ്റി കൊടുത്തിട്ട് വേണം ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഫസ്റ്റ് ബീട്രൂട്ട് വിത്തിടാവേ. ബീട്രൂട്ട് വിത്തിടുമ്പോൾ ഇതുണ്ട്, ഇതിങ്ങനെ കവറ് പൊട്ടിച്ചിട്ട് ഇങ്ങനെ കവറിനുള്ളിലാണിത് കിട്ടുന്നത് കണ്ടോ. ഇങ്ങനെ കവറ് നല്ല വൃത്തിയാക്കിയാണ് കിട്ടുന്നത്. ഇനി നമുക്ക് അത് വിത്ത് പാകി കൊടുക്കാം. ഓക്കെ, നമ്മളിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വിത്തുകൾ പാകി കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ വിത്തിട്ട് കൊടുക്കണം. വിത്ത് ഇങ്ങനെ ഇടുമ്പോഴേ ചളപള ചളപള അവിടെ ഇവിടെ ഇടില്ല കേട്ടോ. നല്ല അടുക്കി നല്ല ഭംഗിയായിട്ട് ഇടണം. എങ്കിൽ മാത്രമേ ഇത് വളർന്നു വരുമ്പോൾ നല്ല സെറ്റായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ ഇങ്ങനെ നമ്മളൊന്ന് വിത്ത് പാകി കൊടുത്തതിന് ശേഷം ഇതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യണേ. ജസ്റ്റ് അതൊന്ന് അതിലേക്ക് ഉറച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം അതിന് മുകളിലേക്ക് വീണ്ടും നമ്മൾ കൊക്കോപ്പിറ്റിട്ട് കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ കൊക്കോപ്പിറ്റ് നിറച്ചു കൊടുക്കണം. നിറച്ചു കൊടുക്കണ്ട, ജസ്റ്റ് അതിൻ്റെ മുകളിലൊന്ന് ഒന്ന് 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 ഡിപ്പ് ചെയ്ത് കൊടുക്കുക, അതൊന്ന് ഉറച്ചിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കാണാതിരിക്കാതെ ഇരിക്കും, അത്രയേ ഉള്ളൂ. അല്ല ഒരുപാട് നമ്മളിടണ്ട, ജസ്റ്റ് അതിൻ്റെ മുകളിലേക്ക് ഒന്ന് ജസ്റ്റ് വൃത്തിയായിട്ട് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ ഒന്ന് മാറ്റി കൊടുക്കുക. ഇനി നമുക്ക് വീണ്ടും ഒന്ന് അതിൻ്റെ മുകളിലൊന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം നനച്ചു കൊടുക്കുക. കണ്ട, അടിച്ചു കൊടുക്കുമ്പോൾ എല്ലായിടത്തും ഒന്ന് നനച്ചേരെ, എല്ലാം നല്ല ഭംഗിയായിട്ടിരുന്നോളുമല്ലോ. പിന്നെ നമുക്ക് അതിൻ്റെ അടപ്പുണ്ട്, ക്യാപ്പുണ്ട്. ക്യാപ്പ് വെച്ച് നമ്മളിത് ഇങ്ങനെ അടച്ച് അതൊന്ന് ജസ്റ്റ് മുള വരുന്നവരെ 2 ദിവസം നമ്മളിങ്ങനെ അടച്ച് വൃത്തിയാക്കി വെക്കും. കണ്ട, ഇങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള രണ്ടെണ്ണം കൂടെ നനയ്ക്കാം കേട്ടോ. ഇതിപ്പോൾ നമുക്കുണ്ടല്ലോ ജിമ്മിലൊക്കെ പോകുന്നവർക്ക്, അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇപ്പോൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നു. പുറം നാടുകളിലേക്കൊക്കെയാണ് കൂടുതൽ ഇതിന് ഡിമാൻഡ് വന്നിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലധികം ഡിമാൻഡിലേക്ക് വന്നിട്ടില്ല, വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വിത്തുകളൊക്കെയാണെങ്കിൽ തന്നെ മേടിച്ചത് എറണാകുളം ഭാഗത്തു നിന്നാണ്. അപ്പോൾ നമ്മളവിടെ ചോദിച്ചപ്പോഴാണ് പറയുന്നത് ആ ഭാഗത്തോട്ടൊക്കെയാണ് കൂടുതൽ ഇതിപ്പോൾ വന്നിട്ടുള്ളത്. നമ്മുടെയൊക്കെ അങ്ങോട്ട് തൃശ്ശൂർ ആ ഭാഗത്തോട്ടൊക്കെ ഇങ്ങനെ വരുന്നതേ ഉള്ളൂ.
എൻ്റെ ഡ്രയറിന് എന്തോ പറ്റിയിട്ടുണ്ട്, വെള്ളം ശരിക്കും അങ്ങോട്ട് സ്പ്രേ ആവുന്നില്ല. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് ഉള്ളത് ലാസ്റ്റ് സീഡ് ഫെനുഗ്രീക്കാണ്. അതുകൂടെ ഇടാം. അതുകൂടെ ഇട്ടിട്ട് നമുക്ക് ചെയ്യാം. നല്ല ഇതുണ്ട്, നല്ല എന്താ പറയുക, എല്ലാം നല്ല സെറ്റായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. മൈക്രോ ഗ്രീൻ അല്ലേ, അതിൻ്റെ കൂട്ടത്തിൽ ഓർഗാനിക്കും കൂടെ ആവുമ്പോൾ നല്ല അടിപൊളിയായിട്ടാണ് കിട്ടുക. കണ്ടോ, അവരുടെ പാക്കിംഗ് ഒക്കെ എന്ന് പറയുമ്പോൾ അത്ര നീറ്റാണ് പാക്കിങ്. എത്രത്തോളം മാക്സിമം നമ്മുടെ കണ്ടെയ്നറിൽ വെക്കാൻ പറ്റുമോ അത്രത്തോളം വെക്കുക കേട്ടോ. നല്ല കട്ടിക്ക് നിന്നാൽ അത്രയും നല്ലതാണ്. ഞാനിപ്പോൾ കട്ടിക്കാണ് ഞങ്ങൾ ഇത്രയും ദിവസം വെച്ചത്, ഇപ്പോഴും നമ്മളങ്ങനെ തന്നെ വെച്ചിരിക്കുന്നത്. എനിവേ അത്രയും കട്ടിയോട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പച്ച കളറിൽ നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. എനിവേ എന്തായാലും നമുക്കിതൊരു രണ്ടും ഒരു എല്ലാ ദിവസവും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എല്ലാ ദിവസവും വെള്ളം ഒഴിച്ച് വെള്ളം സ്പ്രേ ചെയ്യുക, ഒഴിച്ചു വിടരുത്, സ്പ്രേ ചെയ്ത് ജസ്റ്റ് സ്പ്രേ ചെയ്യണം. അതൊരു നനവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കൊക്കോപ്പിറ്റിനെ. ആ നനവ് കിട്ടിയെങ്കിലല്ലേ നമുക്ക് വളരുള്ളൂ, ജെർമിനേറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കണം. ഒരുപാട് വെള്ളമാക്കി കുഴച്ചിടരുത്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ അത് പൂപ്പലൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണ്ട. ഇപ്പം സ്പ്രേയർ റെഡിയായി കണ്ട. ചില സമയം ഇതങ്ങനെയാണ്, എന്നോടൊപ്പം നിൽക്കില്ല. അപ്പോൾ ഓക്കെ, അതൊന്ന് നനച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൂടിക്കൊടുക്കാം. ഉണ്ടോ, നമുക്ക് മൂടിക്കൊടുക്കാം. അങ്ങനെ നമ്മളിത് ഈ മൂന്നും മൈക്രോ ഗ്രീനിന് വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. 1, പിന്നെ 2, പിന്നെ 3. ഇങ്ങനെ മൂന്നെണ്ണമാണ് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നാളെ നമ്മൾ ജസ്റ്റ് തുറന്നിട്ട് നമ്മളിതൊക്കെ വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം പിറ്റേ ദിവസം ഇതേപോലെ തന്നെ അങ്ങനെ ഒരു 7 ദിവസത്തിനുള്ളിൽ ഇത് കറക്റ്റായിട്ട്. അപ്പോൾ നാളെ നമുക്കിതെടുത്ത് മൂടി മാറ്റാം കേട്ടോ. എപ്പോഴും മൂടി വെക്കണം എന്നില്ല, മൂടി നമുക്ക് മാറ്റി വെക്കാം. നാളെ മൂടി മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ മൂടി വെക്കേണ്ട കാര്യമില്ല. പിന്നെ ലൈറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. ലൈറ്റ് കൊടുക്കുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി വളർന്നോളും. അപ്പോൾ ഒരു 7 ദിവസത്തിനുള്ളിൽ നമുക്ക് നല്ല അടിപൊളി ബെഡ് പോലെ നല്ല മൈക്രോഗ്രീൻ കിട്ടും. അത് നമുക്ക് അതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, അത്ര നല്ല ഹെൽത്തി ഫുഡാണ്. നമ്മളിപ്പോൾ നമുക്കറിയാം ഫാസ്റ്റ് ഫുഡും നമ്മൾ പുറത്ത് പോയാൽ ഫാസ്റ്റ് ഫുഡാണ് കഴിക്കുന്നത്. അത് വീട്ടിലാണെങ്കിലും നമ്മളിപ്പോൾ ചിക്കനും അതും ഇതും ഒക്കെയാണ് നമ്മൾ കഴിക്കുന്നത്. ഇതൊക്കെ ഒന്ന് മാറ്റി നിർത്തി നമ്മളെപ്പോഴും നല്ല വെജിറ്റബിൾസും നല്ല ഗ്രീൻ ലീഫി കാര്യങ്ങളും ഒക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിക്ക് എപ്പോഴും നല്ല ബെനിഫിറ്റ് ആയിരിക്കും. കാരണം നമ്മുടെ ബോഡിയിൽ എപ്പോഴും പ്രോട്ടീൻ കൂടുതൽ നിൽക്കണം എന്നാണ് പറയുക. കാർബോഹൈഡ്രേറ്റ് കൂടുമ്പോഴാണ് ഇൻസുലിൻ്റെ അളവൊക്കെ കൂടിയിട്ട് നമുക്ക് ഷുഗർ വരുന്നതുമൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് കാർബോഹൈഡ്രേറ്റ് മാക്സിമം കുറച്ചിട്ട് നമ്മൾ ഇതുപോലെയുള്ള വൈറ്റമിൻസും അതുപോലെ തന്നെയുള്ള പ്രോട്ടീൻസും ഒക്കെ കൂട്ടുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡി നല്ല എപ്പോഴും ഹെൽത്തി ആയിട്ട് നിൽക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇന്നങ്ങ് ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ എന്തായാലും ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുന്നവർക്ക് ഭയങ്കര സഹായമായിരിക്കും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഒരുപാട് ആളുകൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നവർക്ക് പ്രോട്ടീനായിട്ടുള്ള കാര്യങ്ങൾ നല്ലതാണ്. സ്പ്രൗട്ടഡ് ആയിട്ടുള്ളത്, അതായത് പ്രഗ്നൻസി ആയി കഴിയുമ്പോൾ സ്പ്രൗട്ടഡ് ആയിട്ടുള്ളത് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുന്നവർക്ക് ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ ഇതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇതിന് തൊട്ട് താഴെ കമൻറ്റ് ചെയ്യാൻ വേണം കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരാം. അതുവരെയും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.